സ്ത്രീകൾ അധികമാരും കടന്നു ചെല്ലാത്ത മൊബൈൽ ടെക്നീഷ്യൻ മേഖലയിൽ സേവനം വിജയകരമാക്കുകയാണ് കാസർഗോഡ് നീലേശ്വരത്തെ സിന്ധു. മൊബൈൽ കടയിൽ സഹായിയായിരുന്ന കാലം മുതലുള്ള സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് സിന്ധു. ജില്ലയിലെ ആദ്യ അംഗീകൃത വനിതാ മൊബൈൽ ടെക്നീഷ്യനാണ് ഇവർ.
സ്ത്രീകൾ അധികമാരും കടന്നുവരാത്ത മൊബൈൽ ടെക്നീഷ്യൻ മേഖലയിൽ സർവീസ് ഷോപ്പ് തുറന്നതിന്റെ സന്തോഷത്തിലാണ് സിന്ധു. നീലേശ്വരത്തെ പ്രണവം മൊബൈൽ ഷോപ്പിൽ ജില്ലയിലെ ആദ്യ അംഗീകൃത വനിതാ മൊബൈൽ ടെക്നീഷ്യനായി സിന്ധു പ്രവർത്തിക്കുകയാണ്. വിവാഹശേഷം ഭർത്താവിന്റെ മൊബൈൽ കടയിൽ സഹായിയായി കൂടെ നിന്നതോടെ സ്വന്തമായി ഒരു സംരംഭം എന്നത് പതിനാറ് വർഷമായി ഇവർ മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നു. മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതോടെ സർവീസ് ഷോപ്പ് തുറക്കുന്നതിന് കുടുംബത്തിന്റെ പിന്തുണ ലഭിച്ചു. ഈ മേഖല മികച്ച തൊഴിലവസരവും ഉപജീവനമാർഗവും നേടിത്തരുന്നുവെന്ന് സിന്ധു പറഞ്ഞു.
ആദ്യം ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് മൊബൈൽ ഫീൽഡ് എന്ന് പറയുന്നത്. കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ടെക്നീഷ്യൻ ഫീൽഡ് കുറച്ചും കൂടെ ടഫാണ്. നമ്മൾ മെനക്കെട്ടിരുന്ന് മൈൻഡ് കൊടുത്ത് ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പം കുറേ രണ്ടായിരത്തി എട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് ആൾക്കാരെല്ലാം ചോദിക്കാൻ തുടങ്ങി, ടെക്നീഷ്യൻ വർക്ക് അറിയില്ലേ? അധികം ചോദിക്കുന്നത് വനിതകൾ തന്നെയാണ്. നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ഒരു വനിതയായതുകൊണ്ട് നിങ്ങൾക്ക് പഠിച്ചുകൂടെയെന്ന് ചോദിക്കും.
ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഇത്തരം സ്വപ്നങ്ങൾ കൈപ്പിടിയിലാക്കാൻ സാധിച്ചാൽ ജീവിത വിജയം ഉറപ്പെന്ന സന്ദേശം സ്ത്രീ സമൂഹത്തിന് പകരുകയാണ് സിന്ധു. Amrita News, Kasaragod.